കീർത്തി സുരേഷിന്റെ സിനിമാ അഭിനയത്തിന് ചേച്ചി രേവതി വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. മാത്രമല്ല, ആന്റണിയുമായുള്ള പ്രണയത്തെക്കുറിച്ച് വീട്ടിൽ കീർത്തി ആദ്യം തുറന്നു പറയുന്നത് ചേച്ചി രേവതിയോട് തന്നെയാണ്. പലപ്പോഴും രേവതിയെക്കുറിച്ച് കീർത്തി വാചാലയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു രേവതിയുടെ പിറന്നാൾ. പിറന്നാൾ ദിനത്തിൽ അമ്മ മേനകയാണ് ആദ്യം പോസ്റ്റ് ചെയ്ത് എത്തിയത്. പിന്നാലെ അനുജത്തി കീർത്തി പങ്കുവച്ച പോസ്റ്റാണ് വൈറലായി മാറുന്നത്. രേവതിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് കീർത്തി പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. കീർത്തിയുടെ വിവാഹ ദിനത്തിൽ നിന്നുള്ള ചിത്രങ്ങളാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. പിറന്നാൾ ആശംസകൾ എൻ അക്കാവേ. എന്റെ ഉയർച്ച താഴ്ചകളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ഒരു മതിലായി നിന്നതിന് വളരെ നന്ദി. നീ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ജീവിതം അത്രയും മനോഹരമാണ്. ഒരായിരം വട്ടം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ് കീർത്തി ചേച്ചിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. രേവതി എന്നാണ് കീർത്തിയുടെ ചേച്ചിയുടെ പേര്. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും നൃത്തരംഗത്താണ് രേവതി തിളങ്ങി നിൽക്കുന്നത്. സിനിമയിൽ സഹസംവിധായികയായും രേവതി പ്രവർത്തിക്കുന്നുണ്ട്. ഭരതനാട്യത്തിലാണ് രേവതി ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്. കീർത്തിക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ രേവതി പങ്കുവച്ചിട്ടുണ്ട്. ഞാനും ചേച്ചിയും തമ്മിൽ മൂന്ന് വയസ്സ് വ്യത്യാസമാണ്. ചേച്ചി എനിക്കൊരുപാട് പിന്തുണ തന്നു. ഇപ്പോഴും ചേച്ചിയാണ് എനിക്ക് എന്തിനും ഏതിനും സപ്പോർട്ട് തരുന്നത് എന്നും കീർത്തി പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ്. പിറന്നാൾ ദിനത്തിൽ വൻ സർപ്രൈസാണ് രേവതിക്കായി കീർത്തിയും ആന്റണിയും വീട്ടിൽ ഒരുക്കിയത്. പിന്നാലെ നിരവധി ആരാധകർ രേവതിക്ക് പിറന്നാൾ ആശംസകളേകി കീർത്തിയുടെ കമന്റ് ബോക്സിൽ എത്തിയിരുന്നു.